ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. എനിക്ക് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത് വളരെ വളരെ ഗൗരവമുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം വെള്ളാപ്പള്ളി നടേശനെ കുറിച്ച് ഇതെൻ്റെ രണ്ടാമത്തെ video ആണ്. ഞാൻ ആരേക്കും എതിർത്തിട്ടും ഞാൻ സംസാരിക്കുന്നില്ല, ആരെയും പിന്നെ എന്താ പറയുക സപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ സംസാരിക്കുന്നില്ല. പക്ഷേ എനിക്ക് പറയേണ്ട കാര്യങ്ങൾ ഞാൻ ഇവിടെ വെച്ച് പറയുകയാണ്. ഇപ്പം വെള്ളാപ്പള്ളി നടേശൻ്റെ ഒരു video ഞാൻ കണ്ടു. ഒരു എവിടെ മൈക്ക് കിട്ടിയാലും അവിടെ പോയി മുസ്ലിങ്ങളെ കുറിച്ച് കുറ്റം പറഞ്ഞ് എന്നിട്ട് അവിടെ നിന്ന് രണ്ട് കയ്യടി നേടുക, എന്നിട്ട് കുറച്ച് ദിവസം എയറിൽ എയറിൽ കയറുക. ഇതാണ് ആളുടെ ഉദ്ദേശമൊക്കെ കേട്ടോ. അപ്പോൾ ഈ ഉദ്ദേശത്തിനൊക്കെ ചില വഴികളുണ്ട്. കൂടുതലും ആളുടെ പരാമർശങ്ങൾ എന്ന് പറയുമ്പോൾ ആൾക്ക് ആളുടെ സമുദായത്തിലൊന്നും കിട്ടുന്നില്ല, ആള് പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടിലാണെന്നോ അല്ലെങ്കിൽ ആളിനെ കൂട്ടിച്ചേർത്ത് നടത്താൻ ആരുമില്ല, പക്ഷെ മുസ്ലിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ ആളുകളുണ്ട്, പക്ഷെ നമ്മുടെ സമുദായത്തിൽ ആരുമില്ല എന്നൊക്കെ പറയുന്നതായിട്ട് കേട്ടു. അത് ആരാണ് വരുത്തി തീർത്തിയത്? അവനവൻ തന്നെയാണ് വരുത്തി തീർത്തിയത്. ഈ മുസ്ലിം സമുദായം എന്ന് പറയുന്ന ആളുകൾക്ക് ഒരു പള്ളിയുണ്ട്, അവിടെ ഒരു പള്ളി മഹല്ല് കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയിൽ എന്തൊരു പ്രശ്നം പോയി പറഞ്ഞാലും അത് ചിലപ്പോൾ ഒരു അമുസ്ലിം പോയി പറഞ്ഞാൽ കൂടെ അവരുടെ പരിധിക്കുള്ളിൽ വെച്ച് അവർക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ അവർക്ക് കഴിയും. എന്നാൽ നമ്മളുടെ പിന്നെ സമുദായത്തിൽ ഏത് കമ്മിറ്റിയിലാണ് നമ്മുടെ സങ്കടങ്ങൾ പോയി പറയേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിമുട്ടുകൾ പോയി പറയേണ്ടത്? ഒരു എസ് എൻ ഡി പിയിൽ ഒരു ലോൺ എടുത്തു, ആ ലോൺ എടുത്തിട്ട് തിരിച്ചടവ് മുടങ്ങിയ സമയത്ത് എല്ലാ പെണ്ണുങ്ങളും ചേർന്ന് വീട്ടിൽ വന്നിട്ട് നിരന്തരം ടോർച്ചറായിരുന്നു. അവർ പിന്നെ ഏത് വിധത്തിൽ കഴിയുകയാണ്, എന്താ അവസ്ഥ എന്നൊന്നും അവർക്ക് അറിയേണ്ട ആവശ്യമില്ല. ആ പൈസ എങ്ങനെയും അടയ്ക്കണം, ഇല്ലെങ്കിലോ നിങ്ങൾ ഇതൊന്ന് ഒഴിഞ്ഞു പോയിക്കോ, ഇതൊറ്റ വാക്കേ ഉള്ളൂ. ഇത് മനുഷ്യൻ്റെ അവസ്ഥയാണ്. അവർക്കൊരു സമയം കൊടുക്കണം, ഇൻട്രസ്റ്റ് കുറച്ച് കൊടുക്കണം, അവർക്ക് പിന്നെ ഒരു നിശ്ചിത സമയം കൂടെ നമുക്ക് നീട്ടിക്കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ ആ ആ ഒരു പ്രദേശത്തുള്ള ആളുകൾ തന്നെയായിരിക്കും, അവർക്ക് വ്യക്തമായിട്ട് അറിയുന്ന ഫാമിലി തന്നെയായിരിക്കും നീ ലോൺ എടുക്കുന്നുണ്ടാവുക. അത് ഞാൻ അന്നും പറഞ്ഞു, എൻ്റെ അനുഭവം കൂടി തന്നെയാണ് ഞാൻ ഇതിൽ കൂടെ കൂട്ടിച്ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അറിയുന്ന ആളുകളാണല്ലോ ഒരു ഗ്രൂപ്പായിട്ട് ഈ എസ് എൻ ഡി പി എന്ന് പറയുന്നൊരു ഗ്രൂപ്പായിട്ട് ചേരുന്നത്. എന്നിട്ട് അവർക്കൊരു മൈക്രോ ഫിനാൻസ് ലോൺ കൊടുക്കുന്നു, അതിനെ ഇപ്പം തന്നെ അടയ്ക്കണമെന്ന് പറയുന്നു. അത് അടച്ച് തിരിച്ചടയ്ക്കാൻ പറ്റാതാവുമ്പോൾ ആ വീട്ടിൽ തന്നെ എല്ലാ ദിവസവും വൈകുന്നേരം എന്താണ് ഇങ്ങനെ ഗ്രൂപ്പായിട്ട് വന്നിട്ട് ചർച്ച ചെയ്യാം. അവിടെ ചിലപ്പോൾ പ്രസവിച്ച് കിടക്കുന്നുണ്ടാവും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ആ ലെവലിലേക്കാണ് വരുന്നത്. എന്നിട്ട് ഇവിടുന്ന് പിടിച്ച പിടിയാലെ പൈസ മേടിച്ചിട്ട് അവസാനം ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത് കേന്ദ്രത്തിൽ നിന്ന് വരെ പിന്നെ താഴെ ലോണ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് കുറേ ലോണ് വാങ്ങിച്ച് പിന്നെ പൈസ മേടിച്ച് സ്വന്തം പോക്കറ്റിലിട്ട വെള്ളാപ്പള്ളി നടേശനാണ് ഇങ്ങനെയൊരു പരാമർശം നടത്തുന്നതും കൂടെ ആലോചിക്കണം കേട്ടോ. എസ് എൻ ഡി പി, ഞാനും എസ് എൻ ഡി പി തന്നെയാണ്. ഞങ്ങൾക്ക് എന്താണ് നിങ്ങൾ തന്നിരിക്കുന്നത് അതും കൂടി ഒന്ന് പറയും. എത്രയോ ബുദ്ധിമുട്ടിയിട്ട് ഞങ്ങൾ കഴിയുന്ന സമയത്ത് ആരെങ്കിലും ഒന്ന് വന്ന് അന്വേഷിച്ചു, ഒരു ക്ഷേമം വന്ന് അന്വേഷിക്കില്ലേ? ഒരു എസ് എൻ ഡി പിക്കാർ ഇവിടെ ഉണ്ട്, ഏഹ് ഈഴവ സമുദായത്തിൽപ്പെട്ട കുറച്ച് ആളുകൾ നമ്മുടെ ഗ്രൂപ്പിലുണ്ട്, നമുക്ക് അവരെ പോയി കാണണമെന്ന് പറയില്ലേ? ഇവിടെയുള്ള ആളുകളൊക്കെ എങ്ങനെയാണെന്നറിയോ, കാശുള്ളവൻ്റെ കൂടെ മാത്രമേ സപ്പോർട്ടായിട്ട് പോവുള്ളൂ, കാശുള്ളവൻ മാത്രമേ ഒരു ഗ്രൂപ്പായിട്ട് പോവുള്ളൂ. എപ്പോഴും ഒറ്റപ്പെടുത്തണം. കാശില്ലാത്തവൻ ഒരു കല്യാണത്തിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ മാത്രം ഒരു ഗ്രൂപ്പിസമായിട്ട് നിൽക്കും, മറ്റുള്ളവർ പിന്നോക്കമായിട്ട് നിൽക്കും. പക്ഷെ കുടുംബശ്രീ അങ്ങനെയല്ല കേട്ടോ. അത് ഞാൻ പറയാം. കുടുംബശ്രീ എന്ന് വെച്ച് കഴിഞ്ഞാലില്ലേ, പണക്കാരെന്നോ പാവപ്പെട്ടവനോ ഒന്നുമില്ല, എല്ലാവരും ഒരേപോലെയാണ് കുടുംബശ്രീയും അതുപോലെ തന്നെ തൊഴിലുറപ്പും ഒക്കെ. പക്ഷെ ഇവിടെ ആ എസ് എൻ ഡി പി എന്ന് പറയുന്ന ആ ഒരു ഒരു പ്രസ്ഥാനം ഉണ്ടല്ലോ, അതിനെ തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ വെറുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് പിന്നെ ഒരു പണക്കാരായിട്ട് പണക്കാർ മാത്രമുള്ള ആ ഗ്രൂപ്പിൽ നന്നായി കാശ് ഉള്ള ആളുകൾ മാത്രം ഒരു ഗ്രൂപ്പായി നിന്നിട്ടാണ് ഞങ്ങളുടെ അവിടെ കേട്ടോ, ഞങ്ങളുടെ ഭാഗത്ത് ശരിക്കും അങ്ങനെ ഒരു ഗ്രൂപ്പായിട്ടാണ് ഇവിടെ പിന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ എസ് എൻ ഡി പിയിലില്ല, എന്നാൽ ഞങ്ങൾ എസ് എൻ ഡി പി ആണ്, ഞങ്ങൾ ഈഴവയാണ്. പക്ഷെ ഞങ്ങൾ അതിലില്ല. കാരണം ഞങ്ങൾ ലോൺ എടുത്തു, അത് തിരിച്ചടയ്ക്കാൻ ബുദ്ധിമുട്ടി. അത് ബുദ്ധിമുട്ടുള്ളത് കാരണം കൊണ്ട് തന്നെയാണ് ബുദ്ധി ഞങ്ങൾക്ക് അടയ്ക്കാൻ പറ്റാണ്ടായി. പക്ഷെ അടയ്ക്കാൻ പറ്റാണ്ടായിട്ട് ഞങ്ങൾ ദേഷ്യപ്പെടുകയോ പിന്നെ ഞങ്ങൾക്കത് പറ്റില്ല കൊണ്ട് പോവുകയോ അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾക്ക് കുറച്ച് സമയം വേണമെന്ന് ചോദിച്ചു, ആ അവർക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ മെമ്പർഷിപ്പ് ഒരു പത്തായിരം റുപ്യ എന്ത് മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നു, അതിനെ അടച്ചു. അയ്യായിരം റുപ്യ അവിടെ നിന്ന് മേടിച്ചിട്ട് കടം മേടിച്ച് പതിനഞ്ചായിരം റുപ്യ ആകെ കൊടുക്കാണ്ടായിരുന്നത്. അതിനെ ഞങ്ങളവിടെ ക്ലോസ് ചെയ്തു. അപ്പോൾ അങ്ങനെ ഞങ്ങളിപ്പോൾ എസ് എൻ ഡി പിയിലില്ല. പക്ഷേ എസ് എൻ ഡി പിയിൽ കാര്യങ്ങൾ ഇപ്പോൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എസ് എൻ ഡി പിക്കാർ വന്ന് പാട്ട് പാടണമല്ലോ, പിന്നെ മഞ്ഞ പുതപ്പൊക്കെ ഇട്ട് തരണമല്ലോ. അതുകൊണ്ട് പിന്നെ എസ് എൻ ഡി പി ആണെന്ന് പറയാം, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. വെള്ളാപ്പള്ളി നടേശൻ്റെ ഇങ്ങനെയൊരു വർത്തമാനം കേൾക്കുമ്പോൾ സ്വന്തം സമുദായത്തിന് എന്ത് വേണ്ടി എന്ത് എന്തൊക്കെ ചെയ്തു എന്നുള്ളതും കൂടെ പിന്നെ ചിന്തിക്കണം. പിന്നെ അവനവൻ്റെ സമുദായത്തെ വളർത്തിയെടുക്കേണ്ടത് മറ്റുള്ള സമുദായത്തിനെ ചവിട്ടി തേച്ചുകൊണ്ടോ അല്ലെങ്കിൽ അവരെക്കുറിച്ച് കുറ്റപ്പെടുത്തിക്കൊണ്ടോ അല്ല സ്വന്തം സമുദായത്തെ വളർത്തി വാർത്തെടുക്കേണ്ടത്. പിന്നെ പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെ എന്ന് പറയുന്ന ശ്രീനാരായണ ഗുരുവിൻ്റെ ആ ഒരു എന്താ പറയുക പിൻ പിന്നാലെയുള്ള അവകാശികളാണല്ലോ നമ്മളൊക്കെ. ആ അവകാശികൾക്ക് ആ അവകാശികൾ ഉള്ളുമ്പോൾ അവര് ഇദ്ദേഹം ഇങ്ങനെ പറയുന്നു, പക്ഷേ വെള്ളാപ്പള്ളി നടേശൻ നമുക്ക് മുസ്ലിങ്ങളെ വേണ്ട, മുസ്ലിങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളെ വേണ്ട, അവർക്കാണ് ഒരുപാട് എല്ലാം ചെയ്തു കൊടുക്കുന്നത്, അവർക്കാണ് എല്ലാം കിട്ടുന്നതെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്താ പറയുക, ഒരു സമുദായത്തെ മുഴുവനും ആക്ഷേപിച്ച് അധിക്ഷേപിച്ച് വളർച്ചയെ അവരുടെ വളർച്ചയെ തമിഴിൽ പറയേ പൊറാമൈ കൊണ്ടിട്ട് കാര്യമില്ല, കുശുമ്പുണ്ടായിട്ട് കാര്യമില്ല. അവനവൻ്റെ സമുദായത്തെ ചേർത്ത് പിടിക്കുക. അതിൽ എത്ര പേരുണ്ട്, അവരൊക്കെ എങ്ങനെ എന്തൊക്കെ ഏതൊക്കെ രീതിയിൽ നടക്കുന്നു, അവരുടെ മക്കളുടെ കല്യാണത്തിന് എന്തെല്ലാം ചെയ്യാൻ പറ്റും, നമുക്ക് എന്തെല്ലാം നമുക്ക് എന്തെല്ലാം സംവിധാനങ്ങൾ നമ്മുടെ സമുദായത്തിന് വേണ്ടി കൊണ്ടുവരാം, അങ്ങനെയൊക്കെ ഒന്ന് ചെയ്യണ്ടേ. അതൊന്നും ഇല്ലാതെ മറ്റുള്ളവരുടെ വളർച്ച കണ്ടിട്ട് ദുഃഖിച്ചിട്ട് കാര്യമില്ല വെള്ളാപ്പള്ളി നടേശ. അപ്പോൾ ഇന്നത്തെ video ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.